ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞതേ ഇല്ല. എൻ്റെ അടുത്ത് പറഞ്ഞിക്കാണ് ഞാൻ അവനെ ഒന്നിനും സമ്മതിക്കില്ല.
ഞാനങ്ങനെ ആകെ ഒരൊറ്റ മോനുള്ളൂ, അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതാണ് അവനെ.
ഈ പെണ്ണെനിക്ക് ആദ്യമായിട്ട് പറഞ്ഞത് എന്നെ കൊണ്ട് ഒരാളും പറയില്ല എൻ്റെ മോനെ കൊണ്ടൊരു ചിത്തത്തരം. രാത്രി വരെ നെറ്റും ലാപ്ടോപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ നോക്കി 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 കുട്ടിക്ക് ഇത് കണ്ട കുട്ടി ആകെ വിഷമ വഷളായ മാതിരി. അവൻ അങ്ങനെ ചെയ്യണ ഒരു കുട്ടിയല്ല, ഒരു ചീത്ത സ്വഭാവം എൻ്റെ മോനില്ല. അതിനെക്കൊണ്ട് അവൻ അറിഞ്ഞിട്ടേ ഇല്ല, അവൻ അറിയാതെ ഇത് ബാക്കിൽ കൂടെ ചെയ്യണത്. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്തതാണ്.
നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ ഒന്നുമില്ലാത്ത അറിയാത്തൊരു സംഗതി ഇത് കാണുമ്പം ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ.
ചീത്ത തരത്തിനവൻ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അതിനെക്കൊണ്ട് അവൻ അറിഞ്ഞിട്ടേ ഇല്ല. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു യോഗം ഉണ്ടാവാൻ പാടില്ല. ഒരമ്മക്കും അച്ഛനും ഇങ്ങനത്തെ ഒരു യോഗം ഇനി ഉണ്ടാവരുത്. അതാണ് എനിക്ക് ഇനി ഇത്ര വിഷമം സഹിച്ചിട്ട് എനിക്ക് മതിയായി പോയി. ഇനി ആർക്കും ഇങ്ങനത്തെ എൻ്റെ മക്കൾക്കുണ്ടാകാൻ പാടില്ല, ഒരച്ഛനും അമ്മയ്ക്കുണ്ടാകാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്, വേറെ ഒന്നുമില്ല എനിക്ക് പറയാൻ.
Deepak ഇങ്ങനെ ഒരു വിഷമമുണ്ടെന്ന് പറഞ്ഞിരുന്നോ?
ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞതേ ഇല്ല. എൻ്റെ അടുത്ത് പറഞ്ഞിക്കാണ് ഞാൻ അവനെ ഒന്നിനും സമ്മതിക്കില്ലായിരുന്നു. അവനങ്ങനെ ചെയ്യണ ഒരു കുട്ടിയല്ല. എല്ലാവർക്കും ഇവിടെ മുമ്പിലൊക്കെ രണ്ട് എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചീത്ത സ്വഭാവം എൻ്റെ മോനില്ല, ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല.
ആരും വിശ്വസിക്കണില്ല. എല്ലാവരെയും ഭയങ്കര സ്നേഹമാണ്. ഒരു ചീത്ത തരത്തിനവൻ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അതിനെക്കൊണ്ട് അവൻ അറിഞ്ഞിട്ടേ ഇല്ല, അവൻ അറിയാതെ ഇത് ബാക്കിൽ കൂടെ ചെയ്യണത്. ഈ കുട്ടി തോളിൽ വലിയ ബാഗുണ്ടല്ലോ, അതിന് പോകുമല്ലോ ട്രിപ്പിന്. പിന്നെ അവൻ ഇറങ്ങിയതിൻ്റെ ശേഷമൊക്കെ തോന്നുന്നു ഈ കുട്ടി ഫോട്ടോ എടുത്തൊക്കെ അറിഞ്ഞത്. എന്നിട്ട് അന്നും തന്നെ അന്ന് രാത്രി അവൻ്റെ ബോസ് വിളിച്ച് അവനെ, അവൻ്റെ ജോലി എന്താ deepak അങ്ങനെ കേട്ടല്ലോ. അപ്പോഴാണ് അവൻ അറിയണത്. അപ്പോൾ അവൻ ഇതിലൊക്കെ നോക്കുമ്പോൾ അവൻ കണ്ട്. പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കണ്ട്. എൻ്റെ അടുത്തൊരു വാക്ക് പോലും കുട്ടി പറഞ്ഞില്ല. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും സമാധാനം ആക്കായിരുന്നു എൻ്റെ കുട്ടീനെ. ഒരു വാക്ക് പോലും കുട്ടിക്ക് എന്തോ പിന്നെ രാത്രി വരെ നെറ്റും ലാപ്ടോപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ നോക്കി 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 കുട്ടിക്ക് ഇത് കണ്ട കുട്ടി ആകെ വിഷമ വഷളായ മാതിരി. അതാണ് കുട്ടി ഇനി എന്തിനാ ഇങ്ങനെ വഷളായി ജീവിക്കണ എൻ്റെ കുട്ടി ചെയ്തതാണത്. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്തതാണ്. നമ്മൾ.
പിന്നെ ആകെ എനിക്കൊരു മോനുള്ളൂ. എൻ്റെ എല്ലാ കാര്യത്തിനും എൻ്റെ മുത്ത് മാത്രമാണ് എനിക്കുള്ളത്. എനിക്ക് പോയി കിട്ടിയില്ലേ. ഇനിയൊരു അച്ഛനമ്മക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾക്ക് വരരുത് ഇങ്ങനത്തെ ഒരു ഗതി.
കരയാ. മകൻ അന്ന് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇതേക്കുറിച്ച്?
ഇല്ല, അത് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് സമയത്ത് തന്നെ മനസ്സിനെന്തോ ഒരു വിഷമം പോലെ തോന്നിയിട്ടുണ്ട്. അത് മമ്മി കണ്ടപ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്യും, എന്താണ് എൻ്റെ മനസ്സിങ്ങനെ തകരാറ് പോയി കണ്ടാലറിയാം കുട്ടികളെ. ഒന്നുമില്ല മമ്മി, ഒന്നുമില്ല മമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് ഇതായിട്ടുള്ളൂ. ഞങ്ങൾ വേറൊരാളോടൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അവളെ ഫ്രണ്ട്സിനോടല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങളോടും പറഞ്ഞില്ല,
ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണ്ടായിരുന്നു പെൺകുട്ടി, അങ്ങനെ ഒന്നും പറഞ്ഞില്ല അല്ലേ?
ഒന്നും പറഞ്ഞില്ല, ഒരു വസ്തുവും പറഞ്ഞില്ല. മറ്റേ വീടിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
അന്ന് ജോലിക്ക് വേണ്ടിയിട്ടാണോ പയ്യന്നൂർ പോയത്?
ആ.
അന്ന് പോകുന്നതിന് മുമ്പ് ജോലിക്ക് വേണ്ടി പയ്യന്നൂർ പോവാന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
ഓ, അത് പറഞ്ഞിട്ട് ഇവിടെ തന്നെ പോകണമല്ലോ.
ഉം.
അങ്ങനെ തന്നെ പറയും. എവിടെ പോവുകയാണെങ്കിൽ ഇന്ന സ്ഥലത്താണ് പോവുകയെന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോ വർക്കാണല്ലോ.
ഉം.
അങ്ങോട്ട് പോയത്.
അത് കഴിഞ്ഞിട്ട് അന്ന് അമ്മ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല അല്ലേ?
ഒന്നും പറ്റിയില്ല, ഒന്നും പറഞ്ഞില്ല അന്ന്. ഏയ് ഒന്നുമില്ല മമ്മി, ഒന്നുമില്ല മമ്മി.
ഉം. അന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണോ മുകളിലേക്ക് കയറി പോയത്?
ആ, ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കാൻ വെച്ചാൽ വളരെ കുറവാണ്. സാധാരണ ഭക്ഷണം കഴിക്കാൻ മാതിരിയല്ല, മനസ്സ് ഇതില്ലാത്ത മാതിരിയാണ് കഴിച്ചത്.
അന്ന് റൂമിൽ നിന്ന് എന്തെങ്കിലും സൗണ്ടോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ നിങ്ങൾ?
ഏയ് ഒന്നും അതിനെ പറ്റി ഒന്നും കേട്ടില്ല.
അപ്പോൾ deepak ഭയങ്കരമായിട്ട് ആ ഒരു സംഭവത്തിൽ വിഷമിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ, എന്തോ ഒരു വിഷമമുണ്ടെന്ന് അതെന്തായാലും തുറന്ന് പറഞ്ഞിട്ടില്ല. ഓന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ ഞങ്ങൾ അറിയണുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ അറിയണത് ഈ സംഗതി.
ഇങ്ങനൊരു വീഡിയോ വന്നത് deepak കണ്ടിരുന്നോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെയാണ് അവൻ കണ്ടതെന്ന് തോന്നുന്നു. അപ്പോഴാണ് അവന് ഇത് ഉണ്ടാവുക, അവന് ഇതിൽ വിഷമം ഉണ്ടാകാൻ കാരണം അതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ ഒന്നുമില്ലാത്ത അറിയാത്തൊരു സംഗതി ഇത് കാണുമ്പം ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം ഞാനായാലും അങ്ങനത്തെ ഒരു കുട്ടിയായിരിക്കണം.
deepak എങ്ങനെയാ പൊതുവെ ആള്?
പൊതുവെ നല്ല ഒരു കുട്ടിയാണ്, ഒരു ഇതിലേക്കും ഇല്ലാത്ത. ഇവിടെ ആൾക്കാർ, ഇവിടെ എല്ലാ ആൾക്കാർക്കും അറിയാം അവനെ പറ്റി. നല്ല സ്വഭാവമുള്ളവനാണ്. ഒരു ഇതിലേക്ക് ഒരു ചീത്ത സ്വഭാവം അല്ല വേണ്ടാത്ത ഒന്നിനുമില്ല.
ഞാൻ നാട്ടുകാരോടൊക്കെ സംസാരിച്ചിരുന്നേ, അപ്പൊ അവരൊക്കെ പറഞ്ഞു deepak അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
ആ, നല്ല ഉറപ്പാണ്. ഏതായാലും പുറമെ ആൾക്കാർ ഞങ്ങൾ പറയാൻ കൂടുതൽ നിങ്ങൾ അറിയാൻ പറ്റില്ല. ഓര് പറഞ്ഞത് തന്നെ വിട്ടാൽ മതി. അത്ര ഇതുള്ള കുട്ടിയാണ് അവൻ. ഒരു യാതൊരു ഇതിലും മറ്റാരോടും ഇതില്ല. എല്ലാവരോടും വലിയ സ്നേഹമാണ് കുട്ടിയെ. അത്ര ഇതിൽ നിൽക്കണ കുട്ടിയാണ്. ഞാനങ്ങനെ ആകെ ഒരൊറ്റ മോനുള്ളൂ. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നതാണ് അവനെ.
എല്ലാരും പറയണ്ടായിരുന്നു അച്ഛനും അമ്മയാ ദീപക്കിന്റെ ലോകം എന്ന് പറഞ്ഞാൽ എപ്പോഴും അച്ഛൻ്റെ അമ്മയുടെയും കൂടി എവിടെ പുറത്തു പോകുന്നു ഒക്കെ അച്ഛനും.
അപ്പോൾ എവിടെ ഞാൻ പോവുകയാണെങ്കിൽ ഞങ്ങളെ ഒപ്പരേ പോവുള്ളൂ. ഇപ്പോൾ ഇത് ചെയ്യാൻ മരിക്കണ മുന്നേ തന്നെ മോൻ പറഞ്ഞ് മമ്മി നമുക്ക് ഗുരുവായൂർ പോകാമെന്ന്. ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞപ്പം ശനിയാഴ്ചയാണ് പറഞ്ഞത്. ശനിയാഴ്ച രാത്രി നമുക്ക് പോവാം, എന്നാൽ ഞായറാഴ്ച ലീവല്ലാണല്ലോ. അപ്പോൾ ഞായറാഴ്ച പപ്പക്കും ഞായറാഴ്ചയായിട്ട് ലീവാണല്ലോ. അതുകൊണ്ട് അത് പോയിട്ട് ഞായറാഴ്ച നമുക്ക് ഉച്ചയാകുമ്പോൾ ഇങ്ങോട്ട് എത്താം. അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ കാറെടുത്ത് വെള്ളിയാഴ്ച നിന്ന് ഞങ്ങൾ കാറെടുത്തിട്ട് പെട്രോളൊക്കെ ഫുള്ളായി അടിച്ച് പോകാൻ വേണ്ടി ഗുരുവായൂർ പോകാൻ വേണ്ടി വെള്ളം ഒക്കെ അടിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചതാണ്. അപ്പം രാത്രി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് പിന്നെ വന്ന് വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞു, മമ്മി ഇന്ന് പോകണ്ട, നമുക്ക് വരുന്ന ആഴ്ച പോവാം. അങ്ങനെ പറഞ്ഞിട്ട് എന്നാൽ ശരി മോനെ, എന്നാൽ അങ്ങനെ ആട്ടെ, അങ്ങനെ രണ്ടു പറഞ്ഞിട്ട് ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് ആ ഗുരുവായൂർ പോയപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്.
ശനിയാഴ്ച പിറന്നാളുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂർക്ക് പോകാൻ തീരുമാനിച്ചാണ്.
ഗുരുവായൂർ പോകാൻ പറഞ്ഞാണ്. അപ്പം ഗുരുവായൂർ പോകാൻ പറഞ്ഞു. ഇല്ല, ഞാൻ മുമ്പ് ഇപ്രാവശ്യം പോകണ്ട, നമുക്ക് ഞാൻ വരുന്ന ആഴ്ച പോവാം. അതെന്തോ വിഷമം തട്ടിയോണ്ടാണ് അങ്ങനെ പറയാൻ. അതായത് അയാൾ വിചാരിച്ചു, അയാൾ വേറെ നാളെ വിചാരിച്ചിട്ടില്ല. ഇതാണിപ്പോൾ ഞങ്ങളറിയില്ലല്ലോ ഇതിൻ്റെ.
Deepak പൊതുവെ ഫോണൊക്കെ ആയിട്ട് അത്രയും ഉപയോഗിച്ച് ശീലമില്ലാത്ത ആളാണോ?
ഇപ്പം ഓനെ വർക്ക് അങ്ങനെയല്ലേ, ഇപ്പം ഫോണുകൊണ്ട് വർക്കാ അങ്ങനെ. എല്ലാ ബിസിനസ് എല്ലാ ആൾക്കാർക്കും ഫോണിന് എത്രയോ ഇതുള്ള ഇതാണ്, ഫോണായിട്ട് നല്ല ഇതാണ്.
നമ്മൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയല്ലേ തീരുമാനം?
ആ ഞാൻ മുന്നോട്ട് അതിന് ഇവിടെ എന്തെങ്കിലും ഇതിലൊക്കെ കൊല്ലടുത്ത് കൊടുത്തിക്കണം, അതിൽ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞില്ല.
ഓനെ അറിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, മോനൊന്നും ചെയ്തിട്ടില്ല എന്നറിയാം.
അമ്പലത്തിലൊക്കെ എല്ലാവരും പറയും. ഞാൻ അമ്പലത്തിൽ മാതൃസമിതിയാണ് അവിടെ തളിയമ്മ അവിടെ കല കന്യേച്ചിൻ്റെ മോനെ പോലെ ഒരു മോൻ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഇങ്ങനത്തെ ഒരു മോനെ എല്ലാവരും. ഞങ്ങളൊക്കെ ടൂറൊക്കെ പോയിക്കുകയാണെങ്കിൽ ഓരോ സ്ഥലത്ത് വരുന്ന ട്രെയിൻ ഇറങ്ങിക്കുകയാണെങ്കിൽ അവൻ കാറും കൊണ്ടുവരും. എന്നിട്ട് എല്ലാവരും ഓരോരുത്തർ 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 വീട്ടിലവർക്ക് അവസാനം എൻ്റെ ഇവിടേക്ക് എൻ്റെ മുന്നിയും കുട്ടീൻ്റെ മോൻ കൊണ്ടുവരിക. അങ്ങനെ ചെയ്യണ കുട്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോനെ. ആരുടെ മുന്നിൽ ഒരു ചീത്തത്തരം ആരും പറയാനില്ല അവനെ കൊണ്ട്, ഒരു ചീത്തത്തരം പറയാനില്ല. ഈ പെണ്ണെനിക്ക് ആദ്യമായിട്ട് പറഞ്ഞത് എന്നെ കൊണ്ട് ഒരാളും പറയില്ല എൻ്റെ മോനെ കൊണ്ട് ഒരു ചീത്തത്തരം. എല്ലാവരും നിങ്ങൾക്കുള്ള പെൺകുട്ടിയെ, രണ്ട് പെൺകുട്ടിയെ എന്തൊരു സ്നേഹമാണ് അവരെ. ഇവന് എല്ലാ കാര്യത്തിനും ഓടി വരും, ദീപക്കെട്ടത് ശരിയാക്കി തരും. രണ്ട് പെൺകുട്ടികൾ എൻ്റെ അത്ര വലിപ്പമുണ്ട്. അവർക്കൊക്കെ എന്ത് സങ്കടം.